ടിപ്പുസുൽത്താൻ പാലസ് ലക്ഷ്യമാക്കിയാണ് ഇപ്പോൾ ഞാൻ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശ്രീരംഗപട്ടണത്തിലെ കോട്ടക്കകത്താണ് ഈ പാലസ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ന് പാലസിന്റെ അവശിഷ്ടങ്ങൾ മാത്രമാണ് അവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് ആ കൊട്ടാരത്തിന്റെ അവശിഷ്ടങ്ങൾ മാത്രമാണ്. ഇവിടുത്തെ ഗവൺമെന്റും ടൂറിസം വകുപ്പും കൊട്ടാരത്തിന്റെ ഒരു മാതൃക ഇവിടെ ഉണ്ടാക്കി വെച്ചിരുന്നെങ്കിൽ എത്ര നന്നായേനെ. ഇവിടെ പല ഭാഗങ്ങളും കാലഹരണപ്പെട്ട് നശിച്ചു പോയിട്ടുണ്ട്. ഈ കൊട്ടാരം പിതാവ് ഹൈദരലിയുടേതായിരുന്നു. പിന്നീട് പിതാവിന്റെ മരണത്തോടെ ടിപ്പു സുൽത്താനായിരുന്നു ഇവിടെ താമസിച്ചിരുന്നത്. ഈ കൊട്ടാരത്തിന്റെ നേരെ മുൻവശത്തായിട്ട് ഒരു ക്ഷേത്രം നിലനിൽക്കുന്നുണ്ട്. മറ്റു ക്ഷേത്രങ്ങളും ഈ കൊട്ടാരത്തിൽ നിലനിൽക്കുന്നുണ്ട്. പലപ്പോഴും ടിപ്പു സുൽത്താനെ ഒരു വർഗീയവാദിയായിട്ടാണ് പലരും ചിത്രീകരിക്കാറുള്ളത്. അത് തെറ്റാണെന്ന് തെളിയിക്കുന്നതാണ് ടിപ്പു സുൽത്താന്റെ പാലസിന് നേരെ മുൻവശത്തുള്ള ക്ഷേത്രവും. ഇതെല്ലാം കോട്ടക്കകത്താണ് സ്ഥിതി ചെയ്യുന്നത് എന്നുകൂടെ നാം ഓർക്കണം. ടിപ്പു സുൽത്താൻ നമസ്കാരത്തിനായി പോയിരുന്ന മസ്ജിദുൽ ആല കുറച്ചപ്പുറത്താണുള്ളത്. അങ്ങനെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ പുറപ്പെടുകയാണ്. ഇവിടം സന്ദർശിച്ചപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായ കാര്യം ഒന്നും കൃത്യമായി സംരക്ഷിക്കുന്നില്ല എന്നുള്ളതാണ്. ഇനി മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം.